ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഞാൻ വന്നേക്കുന്ന ഒരു പുതിയ വീഡിയോയുമായിട്ടാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് അബുദാബിയിലാണ്. അബുദാബിയിലെ ഒരു ചെറിയ പാർക്കിൽ ഞങ്ങൾ ഈവനിങ് നടക്കാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഞാൻ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതാണ് ഞങ്ങൾ നടക്കാൻ വന്ന പാർക്ക്. എല്ലാവർക്കും കാണാമെന്ന് വിശ്വസിക്കുന്നു. കുട്ടികൾക്ക് കളിക്കാനായിട്ട് പ്രത്യേകിച്ചൊരു ഇത് ഒരു പ്ലേ ഗ്രൗണ്ടുണ്ട്. പിന്നെ ബാസ്ക്കറ്റ് ബാൾ കോർട്ടുണ്ട്. അവിടെ കുറച്ച് പേർ കളിക്കുന്നുണ്ട്. കുട്ടികൾ അവർ അവരുടെ പാർക്കിൽ അവർ കളിക്കുന്നുണ്ട്. നടക്കാനിറങ്ങിയവർ നടക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം പ്ലേയിങ്ങും ഇവിടെ നടക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ കാണാമെന്ന് വിശ്വസിക്കുന്നു. അത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. തുടർന്ന് നിങ്ങൾ ഇനിയും ഇതുപോലുള്ള വീഡിയോസ് ഞാൻ കാണിച്ചു തരുന്നതാണ്. എല്ലാവരും ഇത് കാണുമെന്ന് വിശ്വസിക്കുന്നു. കുട്ടികൾ ഊഞ്ഞാലാടുന്നത് കണ്ടല്ലോ. ഇത് ഈ പാർക്കിൽ സെക്യൂരിറ്റി സ്റ്റാഫിനുള്ള റൂമുകളാണ്. പ്രത്യേകിച്ച് ടോയ്ലറ്റ്, എല്ലാ സംവിധാനങ്ങളും ഇവിടെയുണ്ട്. ഇതാണ് ബാസ്ക്കറ്റ് ബാൾ കോർട്ട്. ഇവിടുത്തെ ബാസ്ക്കറ്റ് ബാൾ കോർട്ട് ഇതാണ്.
അപ്പോൾ ഇവിടെ അഞ്ച് നാൽപ്പത് ആയിട്ടുള്ളൂ. ഇത് പ്രാക്ടീസ് ചെയ്യുന്ന അതാണ്. അപ്പം ഓക്കെ, ഇനി അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Okay, bye.